ഒമ്പളോ അതിന്റെ ഉള്ളിൽ എന്താ നോക്കി, ഇനി നോക്ക് നിങ്ങള്. ഇതെന്നിട്ടത് ഒരാളുടെ വയറാ. നോക്കിയത് കൊടല്, ഇത് തല, ഇതൊക്കെ കൊടല്.
ഈ മെല്ലെ ഇളക്ക്, പേരിൻ്റെ ഉള്ളിൽ പോകാൻ സാധ്യതയുണ്ട്.
നമുക്ക് കണ്ടാ, നമുക്ക് കണ്ടാ?
ഹായ് കൂട്ടുകാരെ, നമ്മളെ മാവിന്റെ ചോട്ടുന്ന ഒരു തടം, അതൊരു മൂട് കാവത്ത് പറിച്ചതാണ് ഈ കാണുന്നത്. ഇനി ഇതേപോലത്തെ ഒന്ന് രണ്ട് തടം കൂടി നമുക്ക് മാന്താണ്ട്.
മതിയുടെ
ഇപ്പൊ അത്യാവശ്യത്തിന് നമുക്ക് അത്യാവശ്യത്തിന് കഴിക്കാൻ സാധനം ഉണ്ട് ഇതില്. അപ്പൊ ഇതും ചമ്മന്തി വെച്ചിട്ട് പെട പടയ്ക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇത് മൊത്തത്തിൽ അത്രയുണ്ടെന്ന് കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ?
പുഴുക്ക് പുഴുക്ക്.
ഇത് വയലറ്റ് കാവത്തൊന്നല്ല, പക്ഷെ പുറമെ നോക്കുമ്പോ വയലറ്റ് കളറും, പക്ഷെ ഇതിന്റെ ഉൾഭാഗം നോക്കിയാ പക്ക വെള്ള കളറാ കണ്ട.
ആ അല്ല, അതന്നെ അന്നന്നെ അത് ഉണ്ടായി നോക്കില്ല നോക്കിയില്ല അതും കൊണ്ടില്ലേ.
നമ്മളിത് പുഴുങ്ങിയിട്ടേ നമുക്ക് ചമ്മന്തി കൂട്ടിട്ട് പെട പടയ്ക്കാനുള്ളതുണ്ട്. ഇപ്പൊ ഒരു നാല് ദിവസത്തേക്ക് പടയ്ക്കാനുള്ളതുണ്ട്. നോക്കിയാ
വിത്തോള് പറക്കി കൊണ്ടിട്ടത്
ആ
അത്യാവശ്യം തന്നെ നല്ല വലിപ്പമുള്ള കാവത്തുകളാ. നമ്മളെ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാ വിത്തുകളില്ലേ, കാവത്തിന്റെ വിത്ത്, അത് ഓരോ ചെറിയ ചെറിയ കഷ്ണം എടുത്തിട്ട് മാവിന്റെ മുകളിൽ മാവിന്റെ കടക്കിൽ വെച്ചിട്ട് കുറച്ച് അപ്പും ചമ്മലൊക്കെ കൂട്ടിയിട്ടു.
കല്യാണി മാമ
ആ കൂട്ടിയിട്ടത് ഇപ്പൊ നമ്മളൊരു കൊല്ലം കഴിഞ്ഞപ്പോ പറിച്ചെടുത്താണ് കാണുന്നത്. ഭാഗ്യം കൊണ്ട് ഇത് പന്നികളൊന്നും കണ്ടിട്ടില്ല, കാട്ടുപന്നികളൊന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇവരൊക്കെ കൊണ്ടുപോയേനെ.
അമ്മ.
അമ്മ
അപ്പച്ച.
ആ മുതര.
കല്യാണം ചെയ്ത് എങ്ങനെ എന്നിട്ട് മുതിര
ആ മുതര മുതര വേവിക്കുക,
മുതിരൊന്നും ഇല്ലേ?
കല്യാണം എടുക്ക്.
അതിനകത്ത് കഷ്ണം വെട്ടുക, നല്ലോണം വേവിക്കണം.
അങ്ങനെ കാര്യം മുഴുവൻ പറയും.
മുതിര നല്ലോണം വേവിക്കണം.
മുതിര നന്നായി വേവിക്കുക, ആ കഷ്ണം വെട്ടുക, വേവിക്കുന്നിട്ട്
ആ അതിന് കഷ്ണം വെട്ടുക, കഷ്ണം വെട്ടിയിട്ട് അതിൽ കൂട്ടി വേവിക്കുക. മുതിര നല്ലോണം വേവണം.
ആ
എന്നിട്ട് പിന്നെ കാവത്ത് ഇതിട്ടാൽ മതി, കഷ്ണം ഇട്ടാൽ മതി.
ആ ആ
എന്നിട്ട് വറ്റിക്കണം.
വറ്റിക്കണം.
ആ പുഴുക്ക് പോലെ ആക്കണം, അധികം ഉടക്കരുത്.
എന്നിട്ട് പുഴുക്ക് പോലെ ആക്കണം, ഉടക്കരുത്. എന്നിട്ട് നന്നായിട്ട് തിന്നാ അങ്ങോട്ട്.
ആ എന്നിട്ട് വെളുത്തുള്ളി ചുവന്നുള്ളി കുത്തി ചതച്ച്
ആ
നാളികേരം
നാളികേരം.
ആ
ആ എന്നിട്ട്
അങ്ങനെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
ആ പച്ചവെളിച്ചെണ്ണ വെച്ചിട്ട് പൂശ പൂശ അല്ലേ?
ആ ആ പച്ചവെളിച്ചെണ്ണ.
അപ്പൊ കല്യാണിച്ചി പറഞ്ഞു, എക്സ്പീരിയൻസ്ഡ് ആണ് കേട്ടോ. കല്യാണിച്ചി പറഞ്ഞതില് മുതിര നന്നായി വേവിക്കുക, മുതിര നന്നായി വേവിച്ചിട്ട് വേവിച്ചതിന്റെ ഉള്ളിലേക്ക് ഇത് കഷ്ണങ്ങളാക്കി നുറുക്കിയിടുക. അത് നന്നായിട്ട് ഉടയാൻ പാടില്ല, നമ്മൾ ഉടയ്ക്കണം അല്ലേ?
ആ ആ മുതിര കുറെ ഉടയ്ക്കണേ.
എന്നിട്ട് അതിലേക്ക് ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പിന്നെ
കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടണം.
ആ
നാളികേരൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ തോനെ കൂട്ടണം നാളികേരം കേട്ടോ, തോനെ ആ കൊറേ കൂട്ടണം.
നാളികേരം തോനെ കൂട്ടിക്കോളൂ. നാളികേരം ആ തോനെ തോനെ കുറെ നാളികേരം തോനെ കൂട്ടിക്കോളൂ, അതാണ് രസമുണ്ട്.
ആ കൊറേ കൂട്ടിയിട്ട് ആ എന്നിട്ട് കൊറേ കൂട്ടിയിട്ട് നമ്മൾ ഈ സാധനം തിന്നുക, തിന്നുക, ആസ്വദിക്കുക, ആസ്വദിച്ച് കഴിക്കുക.
ആ
വേറെ ആർക്കും ഇങ്ങനെ സാധനങ്ങളും പെട്ടെന്ന് കിട്ടില്ല.
പിന്നെ വേണമെങ്കിലേ
പൊട്ടി
ആ എന്തപ്പ ചെയ്യ എടുക്കണ്ടത്? പൊട്ടിയിട്ടൊന്നില്ലേ
പൊട്ടി എടുക്ക എടുക്കണ്ടേ പൊട്ടി.
സാധനം എടുക്കണ്ടേ? സാധനം കിട്ടിയോ?
ഉണ്ട്.
ഇത് വെള്ളം ചോപ്പ് മിക്സാ അല്ല, ചോപ്പ് തൊണ്ട്.
നെയ്യപ്പല്ലടാ, കുഴിയപ്പം.
അതിനിയുണ്ട്.
ഇത്
ഇത് വെള്ളേ
ഉം.
ഇത് അടിയിലുണ്ട് കൊണ്ട്
ഈ വേരൊക്കെ അതിന്റെ ഇടയിലല്ലേ നോക്കിയേ. ഇതിന്റെ ആഴം കണ്ട, ഇതിന്റെ ആഴം കണ്ട നിങ്ങള്?
മാറിക്ക് മാറിക്ക്, അവിടെ കൊത്തല്ലേ. ആ
പൈപ്പുമ്മ കയറി നിന്നിട്ട് വീഴരുതിട്ടാ.
ഇറങ്ങിക്ക്.
ആ
ആ കിട്ടിറാ കിട്ടിറാ കിട്ടിറാ, മുതല് കിട്ടിറാ.
മൂക്ക് കിട്ടിയാ നീ എത്ര കാത്താന്ന് നോക്കി നോക്കി. ആർക്കെങ്കിലും വേണാവോ? ഉം.
എന്തുമ്മിക്ക് ചവിട്ടി നിക്കണേ?
കഴിഞ്ഞില്ലേ?
ഇത് കിടക്ക്, ഇനി ഉണ്ടാവില്ല.
ഇനി ഇനി ഇപ്പുറത്തേക്ക് ഇനി ഇതിലേക്ക് ഉണ്ടാവും. ഇങ്ങോട്ട് മാറ്റി വെക്ക്.
ഉം ഉം ഉം.
ഇനി ഉണ്ടാവും, ഇപ്പുറത്തേക്കൊക്കെ ഉണ്ടാവും. ഇങ്ങോട്ട്
ഞാൻ പറിച്ച കാവത്ത്
തലോട്.
അവൻ പുറത്ത് കിട്ടാൻ
കണ്ടോ? കൈമല മണ്ണ് പോലെ വേണ്ട, കാവത്ത് പറിച്ചു കഴിഞ്ഞാ കണ്ടാ?
ഇനി ഉണ്ടാവും. ഇങ്ങോട്ട് നീക്കി വെച്ച് അവിടെ നിന്ന് കിട്ടും. ഇനി അവിടെ നിന്ന് ഉണ്ട് ഇങ്ങനെ കവുങ്ങൻ്റെ കടക്കില്.
ഉണ്ടാവില്ലല്ലോ. ആരാണ്ട് നിക്കട്ടെ, ഇതിനെല്ലാം പറിച്ചു തിന്നാ.
ഇനി മുള വരിക ഈ സമയത്ത്. ഏടാ ആ കട്ട ആ കട്ടയിലുള്ളത്
ദാ സൈഡിലടാ മോനെ.
അതല്ലേ
തന്നെ. ആ
നമ്മുടെ കയ്യിൽ വഴിക്ക് വീഴിട്ട വയർപ്പട്ട.
എന്തുട്ടാ എന്റെ ഒരു വരവ്? വെറുതെ അല്ല മാങ്ങ ഉണ്ടാവാത്ത.
ഉം വയ്യണ്ടിയാവും.
ഉം മതി.
തണ്ടില് മിന്നും. ഇങ്ങോട്ട് നീക്കിടും, ഇങ്ങോട്ട് നീക്കിടും മണ്ണിനെ.
അവിടെ ഇല്ല.
ഇതൊക്കെ കൂടി വലിയൊരു കിഴങ്ങായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു തടം
അപ്പൊ ഇത് വെള്ളം ചോപ്പൊക്കെ എടുത്തെടുത്ത്
ഒക്കെ കിട്ടിയതൊക്കെ ഇവിടുന്ന് കുഴിച്ചിട്ടുണ്ട്.
ഈ ആ വലത്തെ കൈക്ക് ഇടത്തെ കൈക്ക് പറഞ്ഞു. ആ ചെറുത്
ഇത് അടിയിലേക്ക് പോയി കിഴങ്ങനെ ഇങ്ങനത്തെ പൊടി കിഴങ്ങൻ്റെ. ആ ആ കൈക്കോട്ടിൻ്റെ പണി കഴിഞ്ഞു. പിക്കാസ് എടുത്തോണ്ടിരുന്നാ
പിക്കാസ്
പറ്റേ അത് ഒരു മൂക്കാണത്.
അതെയാ.
അതെടുത്തോ അതെടുത്തോ, അത് പോരും.
ഓമ്പോ സാധനത്തിന്റെ വരവ് വേണ്ട.
വീണൂന്നാ?
ഇത് നല്ലതന്നെ.
ആ അല്ല എനിക്കറിയില്ല, അത് വലിയതാ, അത് ഇളകുണ്ട്. ഒന്നുകൂടി അടിമാന്ത്.
ഉം
ഇത് പിക്കാസ് കൊണ്ട് എടുത്തോ.
എന്തായാലും കൊണ്ടുവന്നാലോ എടുത്തോ.
പൊട്ടും പൊട്ടും
പോണ്ടാ, പോയിട്ട് വരൂട്ടാ, അങ്ങോട്ട് പോയിട്ട് വരൂട്ടാ.
പൊട്ടൂടാ, അടിയിലേക്കാ പോയിക്കണതേ.
ഏ സമാധാനപ്പെട്, നോക്കട്ടെ ഞാൻ.
അല്ല നീ ഇളക്കണ്ട, ഇളക്കാരായിട്ടില്ല. ഇനി അത്രയ്ക്ക് അത്ര പകുതി താഴ്ത്തിക്കുണ്ടാവും. അതാണ് ഇളകാത്ത സാധനം.
കടകളിൽ പോയാൽ ഈ വക സാധനങ്ങൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാ. ഉണ്ടെങ്കിൽ തന്നെ ചെറിയ എണ്ണം പറഞ്ഞ കടകളിൽ മാത്രമേ ഈ സാധനം ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഇനി ഇത് തിന്നണ വീഡിയോ ആയിരിക്കാം അടുത്തത്. ഓക്കെ.